Dye allergy മൂലം വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഈ ഒരു ഹെയർ ഡൈ, ഇന്നത്തെ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ മുടി നര വരാതിരിക്കുന്നതും അതുപോലെ തന്നെ മുടി നല്ല കട്ടക്കറുപ്പായിരിക്കുന്നതിൻ്റെയും ഒരു രഹസ്യം ഇത് തന്നെയാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉപയോഗിച്ച് പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. എത്ര വെളുത്ത മുടി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാം. ഒരു തവണ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. ഇതുവരെയും റിസൾട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ അഞ്ചാറ് ലക്ഷം പേരോളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് ഇതിന് മുമ്പേ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം നേരത്തെ ഒരു വീഡിയോയിൽ. അപ്പം അങ്ങനെ റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് ഇത്. നമ്മൾ നമ്മുടെ കയ്യിലൊക്കെ പിടിച്ചിരുന്നാൽ തന്നെ ആ ഒരു കറുപ്പ് നിറം പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് രീതിയിലാണ് കാണിച്ചു തരുന്നത്. അപ്പം എൻ്റെ ഈ ഒരു അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മുടി വെളുത്ത മുടി ആകാതിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ തലമുടിയിൽ ചെയ്തു പോകുന്നതുകൊണ്ടാണ്. നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, നല്ലവണ്ണം തന്നെ കറുത്ത് വരികയും ചെയ്യും. അങ്ങനെയുള്ള അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അകാലം തന്നെ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലുള്ള തുരുമ്പ് പിടിച്ച ഒരു ഇരുമ്പിൻ്റെ കടായി എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കഴുകി, നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടി കഴുകി വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് പോലെ വന്നിരിക്കുമല്ലോ. ആ തുരുമ്പ് ഒരിക്കലും കളയരുത്, അത് നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ അംശം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കുന്നു ഇരുമ്പിൻ്റെ കണ്ടന്റ്. അതുകൊണ്ട് അത് കളയാതെ തന്നെ നമ്മൾ നമ്മളെന്തായാലും കഴുകി വെച്ചിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് അതിനകത്തേക്ക് തന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക അടുപ്പിൽ വെച്ചതിന് ശേഷം. അത് അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. ഇനിയും നമുക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് കുറച്ച് ഒരു കൈപിടിയോളം സവോളയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ സവോള തൊലി നമ്മൾ പിന്നെ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എടുത്ത് വെക്കുമ്പോൾ അതൊന്ന് കഴുകിയും കൂടെ എടുത്ത് വെക്കുക. സവോള ഒരുപാട് നല്ല നമ്മുടെ മുടിക്ക് മുടി വളരാൻ നല്ലതാണ്, മുടിക്ക് കറുപ്പ് നിറം നൽകാൻ നല്ലതാണ്, മുടി പൊഴിച്ചിൽ നല്ലതാണ്, താരന് നല്ലതാണ്. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും സവോള തൊലിയും ഉള്ളിത്തൊലിയും ഒക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു കൈപിടിയോളം സവോളത്തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് വേണ്ട ഒരു മാതള നാരങ്ങയുടെ തൊണ്ടാണ് കേട്ടോ. പോമിഗ്രാനറ്റ് ഇല്ലേ, അതിൻ്റെ തൊണ്ട്. അത് നമ്മൾ കഴിച്ചതിന് ശേഷം അത് വെറുതെ കളയണ്ട. അത് ഒത്തിരി പവർഫുള്ളാണ് നമ്മുടെ ഈ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട്. നല്ല രീതിയിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ഈ ഒരു മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊണ്ടിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് നമ്മുടെ മുടിക്ക് ഗുണം ചെയ്യുന്നത്. അപ്പം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് മാതള നാരങ്ങയുടെ തൊണ്ട്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ പിന്നെ ഞാൻ രണ്ട് ടീസ്പൂണോളം കരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിഞ്ചീ കരിഞ്ജീരകം മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടി വളർച്ചയ്ക്കും ഇച്ചിങ്, ചൊറിച്ചില്, താരന് ഇങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അകാലനര പ്രശ്നങ്ങൾക്കും ഒക്കെ ഒത്തിരി നല്ലതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ രണ്ട് ടീസ്പൂണോളം കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടിന്, ഇതൊരു വലിയ ബീട്രൂട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ ബീട്രൂട്ടാണെങ്കിൽ ഒരെണ്ണം നിങ്ങൾക്കിടാം. ബീട്രൂട്ട് സ്കിപ്പ് ചെയ്തത് ഒരുപാട് ബെനിഫിറ്റാണ് ബീട്രൂട്ട്. നമുക്ക് ഉള്ളിലോട്ട് കഴിക്കുന്നത് ഒരുപാട് ബ്ലഡൊക്കെ കൂടാൻ വളരെയധികം സഹായിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയറിന്, സ്കിന്നിന് ഒക്കെ, നമ്മുടെ ശരീരത്തിന് ഒക്കെ നല്ലതാണ് ഈ ഒരു നമ്മുടെ ബീട്രൂട്ട്. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട്, മുടിയിൽ നല്ല കളർ പിടിച്ചിരിക്കാനായിട്ട്, കറ ആ ഒരു നിറം നിലനിർത്താനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ഇടുന്നത് മൂലം നമ്മുടെ ഈ ഒരു ഹെയർ ഡൈക്ക് നല്ലൊരു കളർ കൊടുക്കുന്നു. അതുപോലെ തന്നെ കുറേ നാളത്തേന് നമുക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മാസത്തോളം നമ്മുടെ മുടിയിൽ നന്നായിട്ട് തന്നെ പിടിച്ചിരിക്കും, പെട്ടെന്ന് പോകത്തില്ല. അതുപോലെ മെഹന്തിയൊക്കെ ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ മുടി ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ മുടിയിൽ നല്ല പോവില്ല. ഇത് അങ്ങനെ പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ബീട്രൂട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂണോ മൂന്നോ ടീസ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. എന്നാലും ഇത്രയും തന്നെ മതി, ധാരാളം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് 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 നല്ലവണ്ണം തിളച്ച് വരുമ്പോഴത്തേനും ഒരു ഒരു കുറുകിയ ഒരു ഒരു ഏകദേശം ഒരു കുറുകിയ പരിപാടി. കാരണം ഇതെല്ലാം വെന്തിട്ട് ഇതിന് നല്ലൊരു കറുപ്പ് നിറം കിട്ടണം. നല്ലപോലെ തന്നെ വെന്തിറങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം മാത്രം വേണം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് നല്ലപോലെ ഇതിനകത്ത് ഇതെല്ലാം നന്നായിട്ട് വേവിച്ചെടുക്കണം. വേ വെന്ത് തന്നെ ഇതിനകത്തെ സത്തെല്ലാം നല്ലതായിട്ട് ഇറങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇരുമ്പിൻ്റെ ഈ കടായിലൂടെ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കറുപ്പ് നിറമാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് വെക്കേണ്ട സമയമൊക്കെ വ്യത്യസ്തമാണ്. എല്ലാവരും നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമല്ലേ, അങ്ങനെയല്ല. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഓരോ കാര്യവും നമ്മൾ അതനുസരിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഒരുപാട് തണുക്കണ്ട, ചെറു ചൂടോടെ തന്നെ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തണുത്ത് പോകുമൊന്നും വേണ്ട, നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക. അപ്പോൾ ഈ അരിച്ചെടുത്ത വേസ്റ്റ് നമുക്ക് കളയരുത്. അതുകൊണ്ട് വേറൊരു കാര്യം കൂടെ കാണിക്കുന്നുണ്ട്. അതാണ് ആദ്യം തലമുടിയിൽ ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഹെയർ ഡൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും നിങ്ങൾ എങ്ങനെയാണെന്ന് നോക്കണം. ഈ ഒരു വേസ്റ്റ് കളയാതെ നമ്മൾ ഉപയോഗിച്ച് അതിന് വേറൊരു കാര്യം കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്, ചൊറിച്ചിലിന് നല്ലതാണ്, താരൻ പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അരിച്ചെടുക്കാം. നല്ലവണ്ണം തന്നെ അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ വേസ്റ്റ് കളയാതെ വെക്കുക. അപ്പം ചിലപ്പം നിങ്ങൾ ഈ ഒരു അരിച്ചെടുക്കുന്നതിലൂടെ വേഗം വേസ്റ്റ് പുറത്തോട്ടിറങ്ങി കളഞ്ഞാലോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത് വേസ്റ്റ് കളയരുത്, അതവിടെ മാറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ അരിച്ചെടുത്ത ലിക്വിഡ് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, ഒരുപാട് ചൂടൊന്നുമില്ല, ചെറിയൊരു ചൂടോടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി തണുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു ചൂടോടെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നത്.
അപ്പം നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി വെച്ച ആ ഒരു ഇതിൽ ഇത് നോക്കുമ്പം തന്നെ അടിപൊളി ഒരു കറുപ്പ് നിറമാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്നൊന്നും നല്ല ആ ഒരു കറുപ്പ് നിറം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ പോകത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലോട്ട് കറുപ്പ് നിറം പിടിച്ച് കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ഒരു തവണ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ നോക്കിക്കേ, നല്ലൊരു, നമ്മൾ ഒത്തിരി നേരമൊന്നും വെച്ചൊന്നുമില്ല, ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പം തന്നെ നല്ല കട്ട കറുപ്പായിട്ടുണ്ട് കൈയെല്ലാം. ഇനി നമുക്ക് ആ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഒന്ന് കഴുകിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഇനി കുറച്ച് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചേർക്കുന്നത് ത്രിഫല ചൂർണമാണ്. നെല്ലിക്ക, താനിക്ക, കടുക്ക ഈ മൂന്ന് സാധനം അടങ്ങിയിട്ടുള്ളതാണ് ത്രിഫല ചൂർണം. നെല്ലിക്ക നമ്മുടെ മുടി കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും ഒത്തിരി മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, താരൻ, ഇതിനെല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം പോകാതെ നിലനിർത്താൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന നെല്ലിക്ക. താനിക്കായും കടുക്കായും ഒക്കെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറവും മുടി കൊഴിച്ചിലിനും മുടി വളരാനായിട്ടും ഒക്കെ നല്ലതാണ്. അപ്പം ഇതും കൂടെ നമ്മൾ ഒരു ഒരു വലിയൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആദ്യമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നീലയമരിയുടെ പൊടിയാണ്. അപ്പം നീലയമരി എല്ലാവർക്കും അറിയാം, നല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് നീലയമരി പൊടി. അപ്പം നീലയമരിയുടെ ഒരു പായ്ക്ക് നമ്മളൊക്കെ ഇടയ്ക്കിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മുടിയിലെ അകാലനര പ്രശ്നങ്ങളും മുടി വെളുക്കുന്ന മുടിയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അതും ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നീലയമരിപ്പൊടി ഇന്ന് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നീലയമരിപ്പൊടി അലർജി ഉള്ളവരെ അത് സ്കിപ്പ് ചെയ്തോളൂ, അല്ലാതെ ചേർത്തച്ചാൽ മതി. അപ്പോൾ അവർക്ക് കുറച്ച് ലേറ്റായിട്ടേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ നീലയമരിപ്പൊടി ചേർത്ത് കഴിയുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നീലയമരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല മൈലാഞ്ചിപ്പൊടി തന്നെയാണ്. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്, നല്ലൊരു ഹെന്ന പൗഡറാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നീലയമരിപ്പൊടി പച്ചമരുന്ന് കടയിൽ നിന്ന്, അത് അങ്ങാടി കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. നെല്ലിക്ക, അതായത് നമ്മുടെ ത്രിഫല ചൂർണവും അവിടുന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക പച്ചമരുന്ന് കടയിൽ നിന്ന്. ഈ മെഹന്തി പൗഡർ നല്ലൊരു കളർ മെഹന്തിയാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ. അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നല്ലതാണ്. അപ്പോൾ അത് നമ്മളൊരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കയ്യിൽ നിന്ന് ഈ കളർ പിടിക്കുമ്പോഴൊന്നും പോകുന്നില്ല, നല്ലൊരു കറുപ്പ് നിറമാണ് നമ്മൾ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. ഇത് മിക്സ് ചെയ്യാതെ തന്നെ, കാരണം ഇത് ലിക്വിഡിൽ നിന്ന് തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും ലിക്വിഡ് നമുക്ക് കളയരുത്, കുറച്ച് കാര്യങ്ങളത് വേണം ചെയ്താ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പൊടികളൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റിയുള്ള പൗഡർ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക, എന്നാലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ചിലർ വാങ്ങിച്ചു കഴിയുമ്പോൾ അതിന് കളറൊന്നും കാണത്തില്ല. അപ്പോൾ കളർ തന്നെ വേണം. എന്തായാലും നമ്മുടെ വെളുത്ത മുടിയിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ വേണം, ഇല്ലെങ്കിൽ പറ്റത്തില്ല. ഇനി നമുക്ക് ഈ ഒരു ചെറു ചൂടോടുകൂടി ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നല്ലപോലെ മുടിയിലത് കളർ പിടിക്കാൻ ഉപ്പ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഞാനത് മറന്നുപോയി. അപ്പം നിങ്ങളൊരു നുള്ളു ഉപ്പ് ചേർത്തോളൂ, കാരണം വെളുത്ത മുടിയൊക്കെ ഉള്ളവർ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി ഇത് ഈ വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. നല്ലൊരു പേസ്റ്റ് രൂപേണ മിക്സ് ചെയ്ത്, കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ തലമുടിയിൽ നിന്ന് ഒലിച്ചു പോയിട്ട് നമ്മുടെ തലമുടിയിലത് പിടിക്കത്തില്ല. അതുകൊണ്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മിക്സ് ചെയ്തിടേണ്ടത്. അത് നന്നായിട്ട് തന്നെ നല്ലപോലെ തന്നെ കുറേശ്ശെ ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് എത്ര ദിവസമാണ് വെക്കേണ്ടതെന്നറിയാമോ? ഇത് നമുക്ക് വെക്കേണ്ട ദിവസമെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം വെക്കണം. രണ്ട് ദിവസം നല്ലപോലെ തന്നെ അടച്ച് മൂടി, പ്രാണികളൊന്നും കയറാതെ തന്നെ നല്ലൊരു കവർ ചെയ്തോ അല്ലെങ്കിൽ നല്ലൊരു അടപ്പ് കൊണ്ടോ അടച്ച്. അപ്പം ഞാൻ തൽക്കാലം ഇപ്പോൾ ഒരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് രാത്രിയാകുമ്പോഴത്തേനും ഒരു എന്തെങ്കിലും കൂടോ പ്ലാസ്റ്റിക് കവറിട്ട് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് കവറിട്ട് റാപ്പ് ചെയ്ത് വെക്കുക. പ്രാണികളൊന്നും കയറത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഈച്ചയൊക്കെ വന്ന് വീണാൽ നമ്മൾ അറിയത്ത് പോലുമില്ല ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ. അപ്പം ഇപ്പം നോക്കിക്കേ, മിക്സ് ചെയ്ത് ആ കൂട്ടിന് എന്തോ ഒരു കറുപ്പാണ് നിങ്ങൾ നോക്കിക്കേ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ തൽക്കാലം ഒന്ന് ഈ ചൂടൊക്കെ ആണല്ലോ, അപ്പോൾ ചൂടോടുകൂടി കുഴച്ച് വെച്ചിട്ട് തൽക്കാലം ഒന്ന് അടച്ചു വെക്കുക. അതിനുശേഷം രാത്രിയാകുമ്പം ഒരു നിങ്ങൾക്ക് എന്ന് വെച്ചാൽ പിന്നെ പ്ലാസ്റ്റിക് റാപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഷിമ്മി കവർ വെച്ച് കവർ ചെയ്ത് വെച്ചിട്ട് ഒന്ന് പാത്രം വെച്ച് മൂടി വെച്ചാൽ മതി. അപ്പം എങ്ങനെ വെച്ചാലും അതിനകത്തേക്ക് ഈച്ചയും പ്രാണികളും ഒന്നും കയറരുത്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ആ വേസ്റ്റ് മാറ്റി വെച്ചിരുന്ന വേസ്റ്റ് ആ ബാക്കി വന്ന ലിക്വിഡ് ഉണ്ടല്ലോ അതിനകത്തേക്കൊന്ന് സോക്ക് ചെയ്ത് ഇതുപോലെ മിക്സ് ചെയ്ത് അങ്ങ് വെക്കുക കേട്ടോ. ഇതൊരിക്കലും കളയരുത്, ഇതുകൊണ്ടൊരു കാര്യമുണ്ട്. അതുകൊണ്ട് കാണിക്കാനാണ് നിങ്ങൾക്കത് ഷെയർ ചെയ്തത്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം ഇത് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ അടിപൊളിയായിട്ട് നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നല്ല വണ്ണം തന്നെ തലയിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത്രയും ഒരു തിക്നെസ് മതി കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ആ ഒരു നമ്മൾ എടുത്തു വെച്ച ആ കൂട്ടുണ്ടല്ലോ, തലേ ദിവസം രണ്ട് കൂട്ടായിട്ടല്ല നമ്മൾ എടുത്ത് വെച്ച് ഈ വേസ്റ്റിട്ട് ആ ബാക്കിയിൽ വന്ന ലിക്വിഡിനകത്തോട്ടും എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഞെവിടി. അപ്പോൾ ആദ്യം ഇതാണ് ഞാൻ കാണിക്കുന്നത് തലയിൽ. അപ്പോൾ അത് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഞെവിടിയിട്ട് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് രണ്ടും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കണം, എൻ്റെ കയ്യിലോട്ടൊന്ന് നോക്കണം. ഈ ഒരു ലിക്വിഡിൻ്റെ ഒരു കളറ് നിങ്ങൾക്ക് കയ്യിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ലവണ്ണം തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ലിക്വിഡ് മാത്രം അപ്ലൈ ചെയ്ത് പോയാൽ മതി, നമ്മുടെ വെളുത്ത മുടിയൊക്കെ കറുത്ത് വരാനും സ്വാഭാവിക നിറം നിലനിൽക്കാനും ഒക്കെ നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് അടിപൊളി റിസൾട്ടാണ് ഈ ലിക്വിഡിന്. അപ്പം നമ്മുടെ ഹെയർ ഡൈക്ക് എത്രമാത്രം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോണം. അപ്പം ഇത് ആദ്യം നമ്മൾ മുടി ഉണങ്ങിയ മുടിയിൽ, അതായത് ഷാമ്പു ഒന്നും ചെയ്യാത്ത മുടിയിൽ നമുക്ക് ഈ ലിക്വിഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നമുക്കൊന്നൊരു കുപ്പിയിൽ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഡെയിലി നമുക്ക് മുടിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരും, മുടി പൊഴിച്ചിൽ മാറും, മുടി പൊട്ടിപ്പോകുന്നതും താരൻ പ്രശ്നങ്ങളും എല്ലാം ഒഴിവാകാനായിട്ട് ഒത്തിരി നല്ലതാണ് ഈ ഒരു ലിക്വിഡ് കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾ ഓർത്തോണം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ ലിക്വിഡ് ഉപയോഗിച്ച് തലയിലെല്ലാ സ്കാൾപ്പിലും മുടിയിലും എല്ലാ മുടിയിലും മൊത്തത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊത്തം തന്നെ നല്ലപോലെ തന്നെ സ്കാൾപ്പിലെല്ലാം തേക്കാം കേട്ടോ. ഒരു പ്രശ്നവുമില്ല, ഒരു ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നല്ലൊരു കറുപ്പ് നിറമാണ് ഇത് തേച്ച് കഴിഞ്ഞാൽ കേട്ടോ. നിങ്ങൾ നോക്കിക്കോണം. എന്നിട്ട് നല്ലവണ്ണം തന്നെ തേച്ചിട്ട് ഇപ്പം തന്നെ നല്ല കറുപ്പായി മുടിക്ക് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് നല്ലവണ്ണം തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ല റൂട്ടിൽ നിന്നൊക്കെ മുടി വരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. വരുന്ന മുടികളെല്ലാം നല്ല കരുത്തോടും കറുപ്പോടുമുള്ള മുടിയുമായിരിക്കും. അപ്പോൾ ഈ ലിക്വിഡ് നിങ്ങൾ ബാക്കി വന്ന കളയാതെ ഇങ്ങനെ ചെയ്യുക. ബാക്കി വന്ന് ബാക്കി വന്നിട്ടുള്ളത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കുക കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക, ഒരു പ്രശ്നവും ഇല്ല. നന്നായിട്ടൊന്നൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഷാമ്പൂ ചെയ്ത ഉണങ്ങിയ ഹെയറിലായിരിക്കണം നമ്മളിത് രണ്ടും ചെയ്യേണ്ടത്. ഒരു തുള്ളി പോലും എണ്ണമയം കാണരുത്. നന്നായിട്ട് നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ വെളുത്ത മുടിയുള്ളത് ആ ഭാഗത്ത് മൊത്തത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഫ്രണ്ട് നിരയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതൊരു നല്ല രീതിയിലുള്ള ഹെയർ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം എത്ര ഹെയർ പാക്ക് കാണിച്ചു. അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെയാണ് എനിക്കൊരു നരമുടി പോലും ഇല്ലാതെ ഇരിക്കുന്നത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് നല്ലവണ്ണം തന്നെ തേക്കുക. എല്ലാ മാസവും ഞാൻ ഇതുപോലെ മാറി മാറി ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊന്നും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ. അപ്പോൾ യാതൊരു പ്രശ്നവും നമുക്കുണ്ടാകത്തില്ല. നല്ലവണ്ണം തന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുക. ഷവർ ക്യാപ്പ് ഇല്ലെങ്കിൽ ഷിമ്മി കവർ വെച്ചാലും മതി. എന്നിട്ടൊരു ഒന്നര മണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞു കഴിയുമ്പം നമ്മുടെ മുടിക്ക്, ഇപ്പോൾ എൻ്റെ മുടിക്ക് തന്നെ നല്ലൊരു കറുപ്പ് നിറം, എൻ്റെ മുടി കറുത്ത മുടിയാണ്, ഒന്നുകൂടെ ഒന്ന് കറുപ്പ് നിറം നമുക്ക് കിട്ടും നമ്മുടെ മുടിക്ക്. ഇത് വെറുതെ ഒരു ഹെയർ പാക്കായിട്ട് നിങ്ങൾക്ക് ഇട്ടു പോകാം. നരച്ച മുടിയൊന്നും ഇല്ലാത്തവർക്ക്, നരച്ച മുടി ഉള്ളവർക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇട്ടു പോവുക. ആഴ്ചയിൽ മാസത്തിലൊക്കെ രണ്ട് തവണ വീണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി മൊത്തം കറുത്ത് വരും, നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരും, റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പോടുകൂടി വരും. അപ്പോൾ ഒരു യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ കിട്ടും. പിന്നീട് നിങ്ങളുടെ മുടി നല്ല കറുപ്പായിട്ട് വരുന്നതായിട്ട് കാണാൻ.